ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കറക്റ്റ് വെട്ടും പുളി എല്ലാം വെച്ച് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരു തെളിവായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പ്രമോ, ബിഗ് ബോസ് ഒരു പുതിയ പ്രമോ ഇട്ടിട്ടുണ്ട്. അത് മൊട്ട ടാസ്ക് ആണ്. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. അതേ ടാസ്ക് വന്നിട്ടുണ്ട്. ഇത് നല്ല ഫണ്ണായിട്ടാട്ടോ ഈ ടാസ്ക് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പൊ ഈ ടാസ്കിൽ നല്ല രീതിയിൽ നമുക്ക് തന്നെ കണ്ടിരിക്കുന്നവർക്ക് ചിരിക്കാനുള്ള വകുപ്പുണ്ട്. അതായത് ലാലേട്ടൻ രണ്ടുപേരിങ്ങനെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്, അപ്പുറത്തും ഇപ്പുറത്തും നടുക്കൊരു മുട്ട വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ലാലേട്ടൻ പറയും കണ്ണ് കണ്ണെന്ന് പറയുമ്പോൾ കണ്ണി തൊടണം, മൂക്കെന്ന് പറയുമ്പോൾ മൂക്കി തൊടണം. അപ്പൊ ഇങ്ങനെ തൊട്ടോണ്ടിരിക്കുമല്ലോ. അവർ പെട്ടെന്ന് പറയും മുട്ട എടുക്കുന്നത്. അപ്പോ മുട്ട ആര് ആദ്യം എടുക്കുന്ന അവർ ജയിച്ച് മറ്റൊരാൾക്ക് പണിഷ്മെന്റ് കൊടുക്കാം. ഫണ്ണായിട്ടുള്ള പണിഷ്മെന്റ് കൊടുക്കണമെന്ന് ലാലേട്ടൻ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ റൗണ്ടിൽ വരുന്നത് അഭിഷേകും ഋഷിയുമാണ്. കണ്ണ് മൂക്ക് വായ എന്നൊക്കെ പറയുന്നത് മുട്ട എന്ന് പറയുമ്പോഴേക്കും വേഗം എടുക്കുന്നത് അഭിഷേകാണ്. എന്നിട്ട് കൊടുത്തേക്കുന്ന ടാസ്ക് എന്ന് പറഞ്ഞാൽ പുഴു പോലെ. അപ്പൊ ലാലേട്ടൻ നമ്മുടെ ഋഷി ഇങ്ങനെ പുഴു പോലെ എഴയുന്നുണ്ട് കേട്ടോ. അപ്പൊ ലാലേട്ടൻ പറയുന്നത് ഈ പുഴു എന്തെങ്കിലും നിവർന്ന് കിടന്ന് ഇങ്ങനെ എഴയണത് എന്നൊക്കെ പറഞ്ഞൊരു കോമഡി പറയുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് ചിരിക്കുന്നൊക്കെ ഉണ്ട്. അതേസമയത്ത് സിജോയും ജിന്റോയും അടുത്ത റൗണ്ട്. അപ്പൊ കണ്ണ് മൂക്കെന്നൊക്കെ പറഞ്ഞ മുട്ട എന്ന് പറഞ്ഞപ്പോഴേക്ക് വേഗം എടുത്തത് സിജോ ആണ്. സിജോ എന്നിട്ട് നമ്മുടെ ജിന്റോയ്ക്ക് കൊടുക്കുന്ന പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ ജാസ്മിനെ പ്രപ്പോസ് ചെയ്യാൻ. ജാസ്മിനെ മുഖം അപ്പോഴേക്ക് വേണ്ട ആ രീതിയിൽ പോകുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ ജിന്റോ പ്രപ്പോസലൊക്കെ അടിപൊളിയായിട്ട് ചെയ്തു എന്നാണ് കേൾക്കാൻ പറ്റിയത്. അതേസമയത്ത് അടുത്ത റൗണ്ടിൽ വന്നിട്ടുള്ളത് ലാലേട്ടൻ പറഞ്ഞത് ഈ സിജോന്റെ ഈ പണിഷ്മെന്റ് കണ്ടിട്ട് ലാലേട്ടൻ പറഞ്ഞത് ആ അത് പൊളിച്ചു, വെരി ഗുഡ് എന്ന് പറയുന്നുണ്ട്. അതേസമയത്ത് അടുത്ത റൗണ്ട് സിജോയും അതേപോലെ അർജുനുമാണ്. അപ്പൊ അർജുനാണ് പെട്ടെന്ന് എടുക്കുന്നത് മുട്ട എന്ന് പറഞ്ഞപ്പോഴേക്കും. എന്നിട്ട് അർജുൻ കൊടുത്തത് എന്തൊരു ആക്ടിങ്, എന്തൊരു സിനിമയിലെ ആക്ടിങ് ചെയ്യാനാണെന്ന് തോന്നുന്നു പറഞ്ഞേക്കണത് നമ്മുടെ സിജോന്റെ അടുത്ത്. അപ്പൊ ഇങ്ങനെ നല്ല ഗംഭീരമായിട്ടുള്ള മുട്ട ടാസ്ക് ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഫണ്ണായിട്ടുള്ള ടാസ്ക് ആണ്. കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു ചിരി വരുന്ന ഒരു വകുപ്പ് ഉണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. എനിക്കും പ്രമോ കണ്ടപ്പോൾ നല്ല രീതിയിലുള്ള ഒരു ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നു. നല്ല ടാസ്ക് ആയിട്ട് തന്നെയാണ് തോന്നിയത്. ബോറടിയൊന്നുമില്ല, നൈസായിരുന്നു. പിന്നെ ബിഗ് ബോസ് അൾട്ടിമേറ്റിനെ കുറിച്ചൊരു അപ്ഡേറ്റ് ഞാൻ പറയാനുണ്ട്. ബിഗ് ബോസ് അൾട്ടിമേറ്റ് മലയാളത്തിൽ ആദ്യമായിട്ട് തുടങ്ങാൻ പോവുകയാണ്. അത് ഒക്ടോബർ 1-ാം തീയതിയാണ് ഡേറ്റ് വന്നിട്ടുള്ളതെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും അതിഗംഭീരമായിട്ടുള്ള ഒരു അറിയിപ്പ് തന്നെയാണ് ഇപ്പൊ ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.